Saleh al-Jafarawi. gaza യെക്കുറിച്ച് അറിയാവുന്നവർ ആ പേരും അറിയാതെ പോകില്ല. പേര് പോലെ തന്നെ സ്വാലിഹത്തായ ഒരു ചെറുപ്പക്കാരൻ. gaza യിൽ israel പട്ടാളം നടത്തുന്ന ഓരോ ക്രൂരകൃത്യങ്ങളെയും പുറംലോകമറിയിച്ച ഒരു ചെറുപ്പക്കാരൻ. സ്വാലിഹ് തന്റെ ജനതയെ അത്രത്തോളം ചേർത്തു പിടിച്ചു. അവരുടെ പ്രയാസങ്ങളിലും അവരുടെ ബുദ്ധിമുട്ടുകളിലും അവൻ കൂടെയുണ്ടായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് അവർക്ക് ആത്മവിശ്വാസം നൽകിക്കൊണ്ട് ആ ജനതയെ അവൻ ചേർത്ത് പിടിച്ചു. അവിടെയുള്ള കുട്ടികൾക്ക് എന്നും പ്രിയപ്പെട്ടവനായിരുന്നു സ്വാലിഹ്. ആ സ്വാലിഹിനെ കഴിഞ്ഞ ദിവസം israel കൂലിപ്പട്ടാളം കൊലപ്പെടുത്തുകയുണ്ടായി. gaza യിലെ മാധ്യമ പ്രവർത്തകനും ഇൻഫ്ലുവൻസറുമായ സ്വാലിഹിന്റെ പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർക്കുകയായിരുന്നു ആ israel കൂലിപ്പട്ടാളം. സ്വാലിഹ് മരണപ്പെട്ട് കിടക്കുന്ന ഒരു ചിത്രം അത് വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. തങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ടായിരുന്ന, തങ്ങളോടൊപ്പം എന്നും പുഞ്ചിരിച്ചുകൊണ്ട് കളിച്ചുകൊണ്ടിരുന്ന, തങ്ങളുടെ എല്ലാ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും കൂടെയുണ്ടായിരുന്ന, തങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയ സ്വാലിഹിന്റെ മരണം ആ ജനതയെ വല്ലാതെ വേദനിപ്പിച്ചിരിക്കുകയാണ്. gaza യിലെ ജനങ്ങളെ മാത്രമല്ല, ആ gaza യിൽ israel നടത്തുന്ന ക്രൂരതകളും അത്തരം ആക്രമണങ്ങളുമെല്ലാം പുറംലോകമറിയിക്കുന്ന മാധ്യമ പ്രവർത്തകരെ പോലും കൊലപ്പെടുത്തുന്ന israel പട്ടാളത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് 2023 ശേഷം 273ഓളം മാധ്യമ പ്രവർത്തകരെയാണ് israel കൊലപ്പെടുത്തി കളഞ്ഞത്. തങ്ങൾ നടത്തുന്ന ക്രൂരകൃത്യങ്ങൾ, ആ വംശഹത്യ പുറംലോകമറിയാതിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് മാധ്യമ പ്രവർത്തകരെ പോലും ഇത്തരത്തിൽ കൊലപ്പെടുത്തുന്നത്. നോക്ക്, എന്തൊരു അനീതിയാണിത്, എന്തൊരു അപരാധമാണിത്. മരണപ്പെട്ട സ്വാലിഹിന്റെ മയ്യത്തിനെ വേദനയോടുകൂടി gaza യിലെ ജനങ്ങൾ ചുമന്നുകൊണ്ടുപോവുകയാണ്. തന്റെ പ്രിയപ്പെട്ട മകന്റെ ആ മയ്യത്തിനരികിൽ വിങ്ങിപ്പൊട്ടുന്ന ഉപ്പയുടെ കാഴ്ചകൾ ലോകത്തെ വേദനിപ്പിക്കുകയാണ്. ശാന്തനായി മരണപ്പെട്ട് കിടക്കുന്ന സ്വാലിഹിന്റെ മുഖത്ത് അവസാനമായി തലോടുന്ന, തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന gaza യിലെ ജനത, ആ കാഴ്ചകളെല്ലാം ലോകത്തെ കണ്ണീരണിയിപ്പിക്കുകയാണ്. ധീരനായ പത്രപ്രവർത്തകൻ സ്വാലിഹിന്റെ ശരീരത്തിൽ വഞ്ചനയുടെയും വിദ്വേഷത്തിന്റെയും 7 വെടിയുണ്ടകളാണ് തുളച്ചു കയറിയത്. സ്വാലിഹിലൂടെ ഉയർന്ന gaza യുടെ ശബ്ദം അത്രമേൽ israel ഇനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. നമുക്കറിയാം, ഫലസ്തീനിലെ ഓരോ ജനതയും അവർ മരണപ്പെടുന്നതിന് മുമ്പ് അവസാനമായി തങ്ങളുടെ വസിയത്തുകൾ എഴുതി വയ്ക്കാറുണ്ട്. ഇതിനു മുമ്പും കൊച്ചുകുട്ടികൾ പോലും അവരുടെ വസിയത്തുകൾ എഴുതി വയ്ക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ സ്വാലിഹും എഴുതി വെച്ചു ഒരു വസിയത്ത്. താൻ രക്തസാക്ഷിയായി മാറിയാൽ ലോകത്തോട് വിളിച്ചു പറയുവാൻ വേണ്ടി സ്വാലിഹ് ഒരു വസിയത്തെഴുതി തന്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നു. അതിലെ വരികൾ വല്ലാതെ വേദനിപ്പിക്കുന്ന വരികളായിരുന്നു. അത് ഞാനൊന്ന് വായിക്കാം. ഞാൻ സ്വാലിഹ്, എൻ്റെ ഈ വസിയത്ത് ഒരു വിടവാങ്ങലല്ല, മറിച്ച് ഞാൻ ഉറച്ച ബോധ്യത്തോടെ തിരഞ്ഞെടുത്ത ഒരു പാതയുടെ തുടർച്ചയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ മരിച്ചവരായി നിങ്ങൾ കണക്കാക്കരുത്. എന്നാൽ അവർ അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരും ഉപജീവനം നൽകപ്പെടുന്നവരുമാണ് എന്ന് പഠിപ്പിച്ച ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. എൻ്റെ ജനതയുടെ കരുത്തും ശബ്ദവുമാകാൻ എൻ്റെ കഴിവും പരിശ്രമവും ഞാൻ നൽകിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിനറിയാം. വേദനയും അടിച്ചമർത്തലും അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടും കൂടി ഞാൻ അനുഭവിച്ചു. ഏറെ പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ ദുഃഖം പലതവണ അറിഞ്ഞു. എന്നിട്ടും സത്യം അതേപടി കൈമാറുന്നതിൽ ഞാൻ ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. ആ സത്യം gaza യുടെ കാര്യത്തിൽ മൗനം പാലിച്ചവർക്കും ഞങ്ങളെ വഞ്ചിച്ചവർക്കുമെതിരെയുള്ള സാക്ഷ്യമായും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും മഹാന്മാരും ഉദാരമതികളുമായ ഈ ജനതയോടൊപ്പം നിലകൊണ്ട് ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കുമുള്ള ബഹുമതിയായും നിലനിൽക്കും. ഞാൻ രക്തസാക്ഷിയായാൽ ഞാൻ അപ്രത്യക്ഷനായിട്ടില്ല എന്ന് നിങ്ങൾ അറിയുക. ഞാനിപ്പോൾ സ്വർഗത്തിലാണ്, എനിക്ക് മുമ്പേ പോയ എൻ്റെ കൂട്ടുകാരുടെ കൂടെ. അനസിന്റെയും ഇസ്മായിലിന്റെയും അള്ളാഹുവുമായി ചെയ്ത കരാർ സത്യസന്ധമായി പാലിച്ച എല്ലാ പ്രിയപ്പെട്ടവരുടെയും കൂടെ. നിങ്ങളെന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണമെന്ന് ഞാൻ വസിയത്ത് ചെയ്യുന്നു. കൂടാതെ എനിക്ക് ശേഷം ഈ യാത്ര പൂർത്തിയാക്കണമെന്നും. നിലനിൽക്കുന്ന ദാനധർമ്മങ്ങൾ വഴി എന്നെ ഓർക്കുക. ബാങ്ക് വിളി കേൾക്കുമ്പോഴും gaza യുടെ രാത്രിയെ കീറിമുറിക്കുന്ന പ്രകാശം കാണുമ്പോഴുമെല്ലാം എന്നെ ഓർക്കുക. ചെറുത്തുനിൽപ്പിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. നാം സഞ്ചരിച്ച പാതയെക്കുറിച്ചും നാം അവലംബിച്ച മാർഗത്തെക്കുറിച്ചും ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. നമുക്ക് അതിനപ്പുറം ഒരു വഴിയും അറിയില്ല. അതിൽ ഉറച്ചു നിൽക്കുന്നതിലല്ലാതെ ജീവിതത്തിന് ഒരർത്ഥവും നാം കണ്ടെത്തിയിട്ടുമില്ല. എല്ലാത്തിലും മാതൃകയായ പ്രിയപ്പെട്ട ഉപ്പയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. ഞാൻ എന്നെ അദ്ദേഹത്തിൽ കാണുകയും അദ്ദേഹം തന്നെ എന്നിൽ കാണുകയും ചെയ്തു. യുദ്ധത്തിന്റെ എല്ലാ അവസ്ഥകളിലും എന്നോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി, എൻ്റെ ശിരസിലെ കിരീടമായ അങ്ങ് എന്നിൽ സംതൃപ്തനായിരിക്കെ നമുക്ക് സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സഹോദരനും എൻ്റെ ഗുരുവും എൻ്റെ വഴികാട്ടിയുമായിരുന്ന നാജിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. ഓ നാജി, നീ ജയിലിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പ് ഞാൻ അള്ളാഹുവിലേക്ക് യാത്രയാകുന്നു. ഇത് അള്ളാഹു നിശ്ചയിച്ച വിധിയാണെന്ന് നീ അറിയുക. നിന്നെ കാണാനും നിന്നെ ആലിംഗനം ചെയ്യാനും നേരിൽ കണ്ടുമുട്ടാനും ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്. സ്വർഗത്തിൽ വെച്ചുള്ള നമ്മുടെ കണ്ടുമുട്ടൽ നീ വിചാരിക്കുന്നതിലും അടുത്താണ്. പ്രിയപ്പെട്ട ഉമ്മയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. ഉമ്മ, നിങ്ങളില്ലാത്ത ജീവിതം ഒന്നുമല്ല. നിലയ്ക്കാത്ത പ്രാർത്ഥനയും അണയാത്ത പ്രതീക്ഷയുമായിരുന്നു നിങ്ങൾ. നിങ്ങൾക്ക് സൗഖ്യവും ആരോഗ്യവും നൽകാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ചികിത്സയ്ക്കായി നിങ്ങൾ യാത്ര പോകുന്നതും പുഞ്ചിരിയോടെ തിരിച്ചു വരുന്നതും ഞാൻ എത്രയോ സ്വപ്നം കണ്ടിരിക്കുന്നു. ഏറെ പ്രിയപ്പെട്ട എൻ്റെ കൂടപ്പിറപ്പുകൾ, അള്ളാഹുവിന്റെ പ്രീതിയും പിന്നീട് നിങ്ങളുടെ പ്രീതിയും എൻ്റെ ലക്ഷ്യമാണ്. അള്ളാഹു നിങ്ങളെ സന്തോഷിപ്പിക്കട്ടെ. നിങ്ങൾക്ക് സന്തോഷത്തിന്റെ ഉറവിടമാകാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മൃദുലമായ ഹൃദയങ്ങൾ പോലെ നിങ്ങളുടെ ജീവിതം നല്ലതാക്കട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു, gaza യിൽ നിന്ന് നാം പറയുന്ന ഒരു വാക്കും ഒരു ചിത്രവും വെറുതെയാവില്ല. വാക്ക് ഒരു അമാനത്താണ്, ചിത്രം ഒരു സന്ദേശമാണ്. ഞങ്ങളത് ലോകത്തിന് കൈമാറിയതുപോലെ നിങ്ങളും കൈമാറുക. എന്നെ ജീവിതത്തിൽ ചീത്ത പറഞ്ഞവരോ കളവോ അപകീർത്തിപ്പെടുത്തലോ വഴി എന്നോട് മോശമായി പെരുമാറിയവരോ ആയ എല്ലാവരോടും ഞാൻ പറയുന്നു, ഇതാ ഞാൻ അള്ളാഹുവിലേക്ക് അവന്റെ അനുമതിയോടെ രക്തസാക്ഷിയായി യാത്രയാകുന്നു. എന്റെ ഷഹാദത്ത് ഒന്നിന്റെയും അവസാനമാണെന്ന് നിങ്ങൾ കരുതരുത്. മറിച്ച് അത് സ്വാതന്ത്ര്യത്തിലേക്കുള്ള നീണ്ട പാതയുടെ ആരംഭമാണ്.
ഞാനൊരു സന്ദേശവാഹകനാണ്. എൻ്റെ സന്ദേശം ലോകത്തിന്, കണ്ണടച്ചിരിക്കുന്ന ലോകത്തിന്, സത്യത്തോട് മൗനം പാലിക്കുന്നവർക്ക് എത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ മരണവാർത്ത നിങ്ങൾ കേട്ടാൽ നിങ്ങൾ എനിക്ക് വേണ്ടി കരയരുത്. ഞാൻ ഈ നിമിഷം ഒരുപാട് കാലം ആഗ്രഹിച്ചു. ഇതെനിക്ക് നൽകാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യത്തിലേക്ക് എന്നെ തിരഞ്ഞെടുത്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഫലസ്തീനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. മസ്ജിദുൽ അഖ്സയെക്കുറിച്ച്, അതിൻ്റെ അങ്കണത്തിലെത്താനും അവിടെ നിസ്കരിക്കാനും അതിൻ്റെ മണ്ണിൽ സ്പർശിക്കാനും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് ദുനിയാവിൽ അവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മെ എല്ലാവരെയും ശാശ്വത സ്വർഗത്തിൽ അവൻ്റെ അടുക്കൽ ഒരുമിപ്പിക്കാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവെ, എന്നെ ശുഹദാക്കളിൽ സ്വീകരിക്കണമേ. എൻ്റെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ എനിക്ക് പുറത്തു തരണമേ. എൻ്റെ രക്തം എൻ്റെ ജനതയ്ക്കും കുടുംബത്തിനും സ്വാതന്ത്ര്യത്തിൻ്റെ പതാക പ്രകാശിപ്പിക്കുന്ന ഒരു വെളിച്ചമാക്കണമേ. ഞാൻ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എനിക്ക് വേണ്ടി കാരുണ്യത്തിനും പാപമോചനത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ കരാർ പാലിച്ച് മുന്നോട്ട് പോയിരിക്കുന്നു. ഞാൻ മടിച്ചു നിന്നില്ല, ഞാൻ വഴിതെറ്റിയുമില്ല. നോക്കി, ഈ വസിയത്തിലെ ഓരോ വരികളിലും ഈമാനിന്റെ പ്രഭ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു സ്വാലിഹിനെ കൊലപ്പെടുത്തിയാൽ ഗസയുടെ തെരുവുകളിൽ 1000 സ്വാലിഹുമാർ പുനർജനിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയൊന്നും അവരെ അവസാനിപ്പിക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ അന്തിമ ലക്ഷ്യമെന്ന് പറയുന്നത് ഖുദ്സിന്റെ മോചനമാണ്. ആ ഖുദ്സ് അവർ മോചിപ്പിക്കുക തന്നെ ചെയ്യും. അവിടെ സന്തോഷത്തോടുകൂടി അവർ സമാധാനത്തോടുകൂടി ജീവിക്കുക തന്നെ ചെയ്യും. വളരെയധികം മനോഹരമായി കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തിയായിരുന്നു സ്വാലിഹ്. അദ്ദേഹത്തിന്റെ കുറച്ച് ഖുർആൻ പാരായണത്തിന്റെ വീഡിയോകൾ ഞാനൊന്ന് കാണിക്കാം.
ولنبلونكم بشيء من الخوف والجوع.
يا الله يا رحمن يا رحيم يا ملك يا قدوس يا الله.
ورأيت الناس يدخلون في دين الله أفواجا.
സ്വാലിഹ്, താങ്കൾ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. അതിൽ ഒരു സംശയം വേണ്ട. ഗസയിൽ മരണപ്പെട്ടു വീണ ഓരോ പിഞ്ചുകുഞ്ഞുങ്ങളുടെയും കൂട്ടത്തിൽ സ്വർഗത്തിൽ നാളെ നിങ്ങളും പാറിപ്പറക്കും.